Hi guys, welcome back to YouTube channel. അപ്പോൾ ഇന്ന് ആക്ച്വലി നല്ല മഴയാണ് ഇവിടെ, നമ്മുടെ ഇവിടെ. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? ഞാൻ ആക്ച്വലി ചായ ഇട്ടിട്ട് കേശു പഴംപൊരി വാങ്ങിക്കാൻ പോയി. നമ്മുടെ ഇവിടെ അടുത്ത് ഒരു അപ്പൂപ്പനുണ്ട്, ഫ്രഷ് ആയിട്ട് ചൂട് പഴംപൊരി 4 PM to എനിക്ക് തോന്നുന്നൊരു 5:30-ക്കുള്ളിലൊക്കെ തീരും. അപ്പോൾ ചായ ഇട്ടപ്പോൾ ഈ മഴ ക്ലൈമറ്റ് കാരണം നമുക്കൊരു പഴംപൊരി, നമ്മൾ ഏത്തക്കാപ്പം എന്നാ പറയുന്നത്, പിന്നെ ഞാനിത് സ്റ്റൈലിന് പഴംപൊരി എന്ന് പറഞ്ഞതാണ്. എനിവേസ് കേശു വന്നിട്ട് ചായയും പഴംപൊരിയും കഴിക്കാൻ, അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ കേശു ഇതേ പഴംപൊരി കൊണ്ടുവന്നു. ആക്ച്വലി ഇതിനകത്തിപ്പോൾ 3 പഴംപൊരിയും ഒരു ബോണ്ടയും മേടിച്ചു. ആർക്കാ കേശു നീ ബോണ്ട മേടിച്ചേ?
ബോണ്ട എനിക്ക്.
ബോണ്ടയും പഴംപൊരിയും നല്ല ചൂടുണ്ട്. അപ്പം നിങ്ങൾ ആക്ച്വലി ചായക്ക് മഴയൊക്കെ പെയ്യുമ്പോൾ നമുക്ക് ചായയുടെ കൂടെ ഒരു കടി മസ്റ്റാണല്ലോ. അപ്പം ഞങ്ങൾ ഈ ചായ കുടിച്ച് ബോണ്ട തിന്നുമ്പോൾ ഞാൻ 2 വാചകോടിയും കൂടെ അടിക്കുന്നുണ്ട് എക്സ്ട്രാ. കേശു ബോണ്ട എങ്ങനെയുണ്ട് കേശു?
ചൂടുണ്ട്, കൊള്ളാം.
അച്ഛാ, ഇതിനകത്ത് വലിയ ഏത്തക്കാപ്പെടുത്തി തിന്നാൻ ആര് പറഞ്ഞേ? കണ്ടോ, ഇനി അച്ഛൻ ഒന്നും പറയത്തില്ല.
വലുത്
അച്ഛനാണോ വലുത്? എന്റെ അടുത്ത് ചില ഫ്രണ്ട്സൊക്കെ ചോദിക്കും, വീട്ടിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നോണ്ടാണോ എപ്പോഴും നിനക്ക് റീൽസ് ഒക്കെ എടുക്കാനും അല്ലെങ്കിൽ ഡാൻസ് കളിക്കാനായിട്ടൊക്കെ ഒരു മൂഡ് വരുന്നത്, അതായത് വേറെ ഒന്നിനും എൻഗേജ്ഡ് അല്ലാത്തത് കൊണ്ടാണോ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. ലൈക്ക് നമ്മൾ പേഴ്സണലി അറിയുന്ന ഫ്രണ്ട്സൊക്കെ തന്നെ. പക്ഷേ the thing is, നമ്മൾ ആക്ച്വലി വെറുതെ ഇരിക്കുന്ന എല്ലാവരും ബോറടിക്കുമ്പോൾ റീൽസ് എടുക്കുകയും അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യുകയൊക്കെ ചെയ്യുകയാണോ? എനിക്ക് തോന്നുന്നില്ല. ആക്ച്വലി നമുക്കതൊരു ഇഷ്ടമുള്ളതുകൊണ്ടാണല്ലേ. നമുക്കിപ്പം ബിസി ആയാലും നമ്മൾ വെറുതെ ഇരിക്കുകയാണെങ്കിലും വാട്ടെവർ, നമുക്ക് ആക്ച്വലി ചെയ്യാൻ ഇഷ്ടമുള്ളൊരു കാര്യമായതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം എനിക്ക് ഡാൻസ് കളിക്കാനും കേശുവിനാണെങ്കിലും ഡാൻസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ആക്ടിങ് എന്തെങ്കിലും അവന്റേതായിട്ടുള്ളൊരു ക്രിയേറ്റിവിറ്റി എക്സ്പ്രസ് ചെയ്യാനൊക്കെ അവന് ഇഷ്ടമാണ്. അപ്പം എനിക്കും സെയിം ആണ്. അപ്പം അതുകൊണ്ടാണ്. ഓക്കെ, അല്ലാണ്ട് നമുക്ക് വേറെ ഒരു പണിയില്ലാത്തതുകൊണ്ടല്ല നമ്മൾ റീൽസ് ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഓക്കെ, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു Evening. അപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ ഏത്തക്കാപ്പം തിന്നാനായിട്ട് ചെറിയൊരു കൊതി വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് തന്നെയായിരുന്നു എന്റെ ഇന്റൻഷൻ. അപ്പോൾ okay, anyway, see you soon, bye.